സുരേഷ് ഏട്ടാ, ഈ പത്മകുമാറിനെ പുറത്താക്കിയത് കൊണ്ട് മാത്രം ഇപ്പോഴത്തെ നാണക്കേടിൽ നിന്ന് CPM-ന് രക്ഷപ്പെടാൻ കഴിയും?
ഈ രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. പക്ഷേ എന്തായാലും അയാളെ പുറത്താക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലുള്ളൊരു വിഷയം വരുമ്പോഴത്തേക്കും CPM-ന്റെ ഒരു പഴയകാല ഒരു രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ആ രീതിയിലാണ്. ഇപ്പം നമുക്ക് ഒന്നാം പിണറായി സർക്കാരിൽ EP ജയരാജനെതിരെ ഈ ബന്ധു നിയമന ആരോപണം വന്നു. ആരോപണം വന്ന് പിന്നെ അധികം കാത്തിരുന്നില്ല, അപ്പം തന്നെ അയാളെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അതുപോലെ തന്നെ AK ശശീന്ദ്രനെതിരെ വന്ന ആ ചാനലിൽ വന്ന ആ സംഭാഷണങ്ങളും മറ്റതുമൊക്കെ വന്നപ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റോ LDF എന്തോ നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പം തന്നെ ഒരു മണിക്കൂറിനകത്താണ് അയാളെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അതവരുടെ ഒരു രീതിയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കെങ്കിലും കുറേയൊക്കെ പറഞ്ഞ് നമ്മൾ സംരക്ഷിച്ചില്ല, ഇപ്പം ഗോവിന്ദ മാഷും മറ്റുമൊക്കെ പറയുന്ന ആ ഒരു ലൈനിലാണ് പാർട്ടി പോകുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം അതിൽ കൂടി നടത്താൻ പറ്റും. അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്ന കാര്യം, അതിനുള്ള നീക്കമായിരിക്കും നടത്തുക. എന്തായാലും പെട്ടെന്ന് ഇയാളെ പുറത്താക്കിയേക്കും എന്നാണ് തോന്നുന്നത്.
ഈ പത്മകുമാറിനെ പുറത്താക്കിയത് കൊണ്ട് മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പറഞ്ഞ് ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റൂ?
പത്മകുമാറിനെ പുറത്താക്കിയതുകൊണ്ട് മാത്രം പറ്റില്ല. പക്ഷേ അതിനകത്ത് അവർ ഉന്നയിക്കാൻ പോകുന്നൊരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ തന്നെ ഗോവിന്ദ മാഷിൻ്റെ ആ പത്രസമ്മേളനത്തിൽ തന്നെ അതിൻ്റെ ഒരു സൂചനയുണ്ട്. അതായത് ഒരാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം അയാൾ കുറ്റക്കാരനാകുന്നില്ല. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. പക്ഷേ കോടതിയിൽ തെളിയിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിന് മുമ്പ് അരവിന്ദ് കെജ്രിവാളിനെ ഇതേപോലെ മറ്റേ മദ്യ ഇടപാട് കേസിൽ ED arrest ചെയ്ത് കുറേ നാൾ ജയിലിലിട്ടിരുന്നു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു? ഒരു തെളിവില്ല എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ജാമ്യം കൊടുത്ത് കോടതി EDയെ കുടഞ്ഞ് പുറത്ത് വിടുകയും ചെയ്തു. അപ്പോൾ അതുപോലെ അതൊക്കെ ആയിരിക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ നടത്താൻ പോകുന്ന പ്രചരണം. CPM-നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ അഴിമതി നിരോധന നിയമപ്രകാരമാണല്ലോ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ വാസുവിനും പത്മകുമാറിനെതിരെയൊക്കെ ഉള്ള കേസെന്ന് പറയുന്ന അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസായിരിക്കും. പക്ഷേ ഇത് എങ്ങനെ തെളിയിക്കും എന്നുള്ളതൊരു വിഷയമല്ലേ. അപ്പോൾ അത് തെളിയിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് അതായിരിക്കും അവർ ഇനി അടുത്തത് പറയാൻ പോകുന്നത്. അതായത് ഇപ്പം ആർക്കെതിരെങ്കിലും ഒരു മൊഴിയുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അത് പിന്നെ ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണെങ്കിൽ അറസ്റ്റ് ചെയ്യും, ഇല്ലാതെ അയാൾ കുറ്റക്കാരനാകുന്നില്ല എന്നുള്ള ലൈനിലുള്ള പ്രചരണമായിരിക്കും നടത്താൻ പോകുന്നത്. എന്തായാലും
അല്ല, ഈ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയത് സ്വർണ്ണ പാളികളിലെ സ്വർണം ഉരുക്കി എടുത്തിട്ടുണ്ടാവും. ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമാണോ?
ഇത് കണ്ടെത്തുക എന്നുള്ളത് അതിലിപ്പോൾ കൊണ്ടുപോയ കുറേ സാധനം ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സംഭവത്തിൽ നിന്ന് കുറേ ബാംഗ്ലൂർ ഒരു ജുവലറിയിൽ നിന്ന് ഈ അടുത്ത സമയത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളിയുടെ സ്വർണത്തിൻ്റെ അംശം കണ്ടെത്തുക എന്നുള്ളതിനോടൊപ്പം തന്നെ ഇയാൾ ഇത് ചെയ്തതുകൊണ്ട് അവിഹിതമായി സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും കൂടെ തെളിയിക്കേണ്ടി വരും. എങ്കിൽ മാത്രമല്ലേ ഈ കേസിന് നിലനിന്ന് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതായിരിക്കും CPM-ന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു സംഭവം ചിലപ്പം പത്മകുമാറിൻ്റെ ഇപ്പം വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ സംഭവം തീർന്നു, കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള തൊടുനായ ന്യായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. അതായിരിക്കും അവർ ശ്രമിക്കുന്നത്.
CPM confidence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അറസ്റ്റിനുള്ള തിരിച്ചടി മാത്രമേ ഉള്ളൂ, വലിയ തിരിച്ചടികളിലേക്ക് പോകില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവരങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മൾ പലരുമായിട്ട് സംസാരിക്കുമ്പോഴും അവരുടെ കോൺഫിഡൻസ് അങ്ങനെയാണ്. അതായത് ഞങ്ങളിലെത്താനായിട്ട് ഒരു സംഭവമില്ല, ഇതൊക്കെ ഈ ഓരോരുത്തർ കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. അവർ ഇനിയിപ്പം നടത്താൻ പോകുന്ന പ്രചരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുരാരി ബാബു നേരത്തെ അറസ്റ്റിലായ കക്ഷികളുണ്ടല്ലോ, അവരെല്ലാം ഈ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ BJPയുടെയും ഒക്കെ ഈ സർവീസ് സംഘടനകളുടെ നേതാക്കന്മാരാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരിടത്തും ചർച്ച നടക്കുന്നില്ല. അപ്പോൾ ഇവർ കൊടുക്കുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നത്. CPMൻ്റെ ആൾക്കാർ പറയുന്നത് വാസുവിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും വാസുവിനെതിരെ തെളിവൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തെങ്കിലും പത്മകുമാറിനെതിരെ തെളിവൊന്നുമില്ല. ഇതാണ് ഈ ഇപ്പം ഇന്നലെ മുതൽ അവരിനിയിപ്പം നടത്താൻ പോകുന്ന ഒരു നറേറ്റീവ് എന്ന് പറയുന്നത് ഈ സംഭവമാണ്. ഇത് കോടതിയിൽ കൊണ്ടുവന്ന് ഇത് തെളിയിച്ച് അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുമ്പോൾ മാത്രമല്ലേ കുറ്റക്കാരാകുന്നുള്ളൂ. അതുവരെ അവർക്ക് ഇത് പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയും.
അല്ല, ഈ അന്വേഷണം ഇങ്ങനെ പോയിരുന്നാൽ ഹൈക്കോടതിയുടെ ഒരു കൃത്യമായ മേൽനോട്ടമുണ്ട്. ഹൈക്കോടതിയിൽ നിന്നൊരു പരാമർശം അതെപ്പോഴും CPM ഒരു ഭീഷണിയായിട്ട് തന്നെയില്ലേ? പ്രത്യേകിച്ച് കടകംപള്ളി, അന്നത്തെ മന്ത്രിയായ കടകംപള്ളിക്കെതിരെയൊക്കെ വരുമ്പോ.
അല്ല, ഹൈക്കോടതിയിൽ നിന്ന് പരാമർശം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് മാർക്ക് തന്നെയാണ്. പക്ഷേ അതിനെ നേരിടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈക്കോടതി ആണ് അന്വേഷണത്തിന് മേൽനോട്ടം നൽകുന്നതെങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊടുത്തത് ആഭ്യന്തര വകുപ്പാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വകുപ്പിൽ നിന്നാണ് അവരുടെ ലിസ്റ്റ് കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ വകുപ്പാണത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൈ ശുദ്ധമാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം CPM ഹാൻഡിലുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഈ കോൺഗ്രസ് ഈ വിഷയം ഉന്നയിച്ച് വലിയ പ്രചരണം നടത്തുന്നുണ്ട്. ഇതിന്റെ മൊത്തത്തിൽ ഈ പത്തനംതിട്ട ജില്ലയിൽ പ്രത്യേകിച്ച് പത്മകുമാറാണല്ലോ അറസ്റ്റിലായിരിക്കുന്നത്. ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെ കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റത്തിന് ഇത് ഗുണം ചെയ്യുമോ? എങ്ങനെയാണ് അതിന്റെ അവസ്ഥ എന്നാണ്?
ഇപ്പം പത്തനംതിട്ട ജില്ലയിലൊക്കെ കോൺഗ്രസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് പോലും നമുക്ക് അന്വേഷിക്കേണ്ട ഒരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലത്ത് CPM-നൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാതിരുന്ന ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ സീറ്റ് പോലും നിയമസഭയിൽ കിട്ടാത്തൊരു ജില്ലയായിട്ട് മാറി. ഇതൊക്കെ പറഞ്ഞിരുന്നിരുന്നാൽ ജനങ്ങൾ എന്താണ് ഇപ്പം ജനങ്ങളുടെ സംബന്ധിച്ച് നമ്മളെ സമൂഹത്തിനൊരു ഇപ്പോൾ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, നമ്മളെ സമൂഹം ഇപ്പം ഭയങ്കര അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. രാഷ്ട്രീയം ഇല്ലാതിരിക്കുന്നത് എന്തോ വലിയ നേട്ടമാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പം ഉള്ളത് നിലവിൽ. അപ്പോൾ അവരുടെ കയ്യിൽ ഇപ്പം നിങ്ങൾ നേരത്തെ നമ്മൾ പറയും പോലെ അവർക്ക് അപ്പോഴത്തെ ആവശ്യത്തിന് എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അത് തന്നെയായിരിക്കും നേട്ടം. നമ്മളെ ചുറ്റുപാടുമുള്ള സൗകര്യങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടിംഗ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ ഈ ശബരിമല വിഷയമൊക്കെ ചിലപ്പം നല്ലോണം ചർച്ചയാവാം, ഒരു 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 വിഭാഗത്തിന് അത് ഗുണം ചെയ്യുകയും ചെയ്യുമായിരിക്കാം. പക്ഷെ അത് വലിയൊരു തിരിച്ചടിക്ക് വഴിവെക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
പത്മകുമാർ എന്ന് പറയുമ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ മുതലുണ്ടായിരുന്ന ഒരു നേതാവാണ്. അപ്പൊ പത്മകുമാറിനെ അത്ര വേഗത്തിൽ പുറത്താക്കി കൈ കഴുകി മാറി നിന്നാൽ എതിർപ്പ് ഉയരാനും സാധ്യതയില്ലേ പാർട്ടിക്കുള്ളിൽ തന്നെ?
അല്ലാതെ പക്ഷേ CPM-ൻ്റെ അകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം പത്മകുമാറിനൊക്കെ ഒരു പിന്നെ അത്രയ്ക്ക് വലിയ പാർട്ടിയെ എതിർത്ത് മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള ഒരു പിൻബലം അവിടെ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളന സമയത്ത് ഇയാൾ ഇതുണ്ടാക്കിയപ്പോൾ തന്നെ ഇയാൾക്കെതിരെ പാർട്ടിക്കകത്ത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അന്ന് ഇയാളെ BJPക്കാർ സ്വാഗതം ചെയ്തു. ഇപ്പം BJPക്കാർ പറയുന്നുണ്ട് അന്ന് ഞങ്ങളവിടെ വരാതിരുന്നത് നന്നായെന്ന് ഇപ്പോൾ BJPക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഇയാളെ കുറച്ച് നാൾ കൊണ്ട് തന്നെ ഈ CPM വളരെ സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. ഈ സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോഴത്തേക്ക് പോലും ഇയാൾ CPMനെയും ഇടതുപക്ഷത്തിനെയും വെള്ളത്തിലാക്കി എന്നുള്ള അഭിപ്രായം ഈ മുന്നണിക്കകത്ത് തന്നെ ഉണ്ട്. അന്ന് സമരം ചെയ്തവർക്ക് മറ്റേ എൻ്റെ ശമ്പളം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വലിയ പ്രസ്താവനയൊക്കെ ഇറക്കി. ഇയാൾ ആ സമരത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് ആ സമയത്തൊക്കെ എടുക്കുകയും ചെയ്തത്. പലപ്പോഴും ഇയാളുടെ പ്രസ്താവനകൾ അന്ന് സർക്കാരിന് തലവേദനയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ സർക്കാരിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് രംഗത്ത് വന്നതാണ് വാസു. വാസു അന്ന് കമ്മീഷണറാണ്, ദേവസ്വം കമ്മീഷണറാണ്. അപ്പം അതിൻ്റെ ഒരു പിന്നെ നന്ദി സൂചകവും കൂടി ആയിട്ടായിരിക്കും അയാൾക്ക് പിന്നെ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് പത്മകുമാറുമായിട്ട് അത്രയ്ക്ക് പാർട്ടിക്ക് അവിടുത്തെ പാർട്ടിക്കാർ അങ്ങനെ ഭയങ്കര ഒരു ആത്മബന്ധം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പത്മകുമാറിന്റെ അറസ്റ്റ് വരെ ഈ പറയുന്ന ന്യായീകരണങ്ങളെല്ലാം നടക്കും. പത്മകുമാർ കടന്ന് കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ CPM-ന് ഈ ന്യായീകരണം മാത്രം നികത്തിയാൽ മതിയാവോ?
അല്ല, കടകംപള്ളിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ന്യായീകരണമൊന്നും പറ്റില്ല. പിന്നെ CPM-ന് ന്യായീകരിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞാൽ മന്ത്രിയിലേക്ക് പോവുകയാണ്. പക്ഷേ അതുവരെ എത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പത്മകുമാർ ഇപ്പം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് വന്നിട്ടുള്ളൊരു മൊഴിയുണ്ട്. ഇയാൾക്ക് മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി കത്ത് കൊടുത്തു, ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മന്ത്രിക്ക് നിർദ്ദേശിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ദേവസ്വം ബോർഡെന്ന് പറയുന്നത്. ഇപ്പം ഗവർണർക്ക് നമ്മളെ പ്രതിപക്ഷ നേതാവ് കൊണ്ടുവന്നൊരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗവർണർ പണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കത്ത് കൊടുക്കുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ നേരെ സർക്കാരിലേക്ക് ഫോർവേഡ് ചെയ്യും, പരിശോധിച്ച് എന്താണെന്ന് വെച്ച് ചെയ്യാനെന്ന് പറഞ്ഞിട്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ നടപടി എടുക്കുന്നതല്ല, ഞാൻ ഫോർവേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ മന്ത്രിക്കൊരു കത്ത് കിട്ടിക്കഴിഞ്ഞാൽ മന്ത്രി കൺസേൺഡ് ആയിട്ടുള്ള സംഭവത്തിലേക്ക് ഫോർവേഡ് ചെയ്യും. തീരുമാനമെടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കടകംപള്ളി ഇന്നലെ പറഞ്ഞത് എനിക്കിതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഞാനിതുവരെ ഒരു ഫയലും ഇതുമായിട്ട് കണ്ടിട്ടുമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതായിരിക്കാം. പക്ഷേ കടകംപള്ളിയിലേക്ക് വരികയാണെങ്കിൽ പിന്നെ CPM കുറച്ച് വെള്ളം കുടിക്കും.